പാലായിലെ ഇപ്പോഴത്തെ തർക്കം ആരാരെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. Chairperson പറയുന്നു U D F ഞങ്ങൾക്ക് പിന്തുണ നൽകിയെന്നും ഞങ്ങൾ U D എഫിന് പിന്തുണ കൊടുത്തുവെന്നും. എന്നാൽ അവിടുത്തെ എം എൽ എ കാപ്പൻ പറയുന്നത് മറ്റൊന്നാണ്. സ്വതന്ത്ര മുന്നണി എന്നൊരു പ്രയോഗവും അതിനിടയിൽ കേട്ടു. സ്വതന്ത്രന്മാരുടെ മുന്നണി U D F മുന്നണിക്ക് പിന്തുണ കൊടുക്കുകയാണോ അതോ U D F മുന്നണി സ്വതന്ത്രന്മാരുടെ മുന്നണിക്ക് പിന്തുണ കൊടുക്കുകയാണോ? ഇതിലേതാണ്? ആകെ ഒരു കൺഫ്യൂഷൻ. ആര് പറയുന്നതാ ശരി? ഏതായാലും ആടുതോമയ്ക്ക് കീരിക്കാടൻ ജോസിലുണ്ടായ ഒരു പുത്രനെ പോലെ ഒരു മുനിസിപ്പൽ കൗൺസിൽ രൂപം കൊണ്ടു. അതെല്ലാവർക്കും അറിയാം. എല്ലാവർക്കും ഒറ്റ അജണ്ടയേ ഉള്ളൂ, അതേ ഉണ്ടായിരുന്നുള്ളൂ, മാണി ഗ്രൂപ്പിനെ മുനിസിപ്പാലിറ്റിയിൽ കയറ്റരുത്. അപ്പൻ പുളിക്കണ്ടത്തിന്റെ ആഗ്രഹം പൂർത്തിയായി. പിൻസീറ്റിലിരുന്ന് ഭരണം നന്നായി നടത്താം. പക്ഷെ മകളുടെ പ്രായവും വിദ്യാഭ്യാസവും കൂടി കണക്കിലെടുത്ത് ആ കുട്ടിയെ കൊണ്ട് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി ഗ്രഹപാഠം ചെയ്തിട്ട് പറയണമെന്ന ഒരഭിപ്രായമുണ്ട്. കുട്ടി പറഞ്ഞതെല്ലാം പൊതുവായ ചില കാര്യങ്ങളാണ്. മുനിസിപ്പൽ ചെയർമാൻ ചെയർമാനായി സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് എല്ലാം ശരിയാണ്, പക്ഷെ അതെല്ലാം പഴയ കാര്യങ്ങളാണ്. പുതിയതൊന്നും ആ കുട്ടി മൊഴിഞ്ഞതായി കേട്ടില്ല. അത് ആ കുട്ടിയുടെ കുഴപ്പമല്ല, കുട്ടിയെ കൊണ്ട് പത്രക്കാരോട് സംസാരിച്ച സംസാരിപ്പിച്ചവരുടെ കുഴപ്പമാണ്. ജനറൽ ആശുപത്രിയുടെ കാര്യത്തിൽ കുട്ടി പറയുന്നത് കേട്ടു. ഒരു കാര്യം പുതിയ മുനിസിപ്പൽ ചെയർമാൻ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കേരളത്തിലെ മറ്റേത് ജനറൽ ആശുപത്രിയെക്കാളും ഭംഗിയായി നടന്നു പോകുന്ന ഒരു ആശുപത്രിയാണ് പാലായിലുള്ളത്. ഒരു സംശയം വേണ്ട. പാലായിലെ ആശുപത്രിയുടെ അവസ്ഥ വളരെ ദയനീയമാണെന്ന് നിങ്ങൾ തന്നെ പറയുമ്പോൾ മറ്റ് ജില്ലാ ആശുപത്രികളുടെ അവസ്ഥ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. സത്യത്തിൽ കേരളത്തിലെ ഈ നിലവാരത്തിലുള്ള ഒരു സർക്കാർ ആശുപത്രി വേറെ ഇല്ലെന്നുള്ളതാണ് സത്യം. ആശുപത്രികളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്ന് തന്നെയാണ് pala ജനറൽ ആശുപത്രി. അൻപത് ഡോക്ടർമാരും നാനൂറോളം ആരോഗ്യ പ്രവർത്തകരുമുള്ള ഒരാശുപത്രി. ഇതുപോലെ ഒരെണ്ണം കോട്ടയം ജില്ലയിലില്ല. സ്ഥാനമൊഴിഞ്ഞ നഗരസഭാ ചെയർമാൻ സംസ്ഥാനത്തെ മികച്ച ആശുപത്രിക്കുള്ള അവാർഡ് കൈപ്പറ്റി പാലായിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പറ്റുമെങ്കിൽ Chairperson കേരളത്തിലെ മുഴുവൻ ജില്ലാ ആശുപത്രികളും ഒന്ന് സന്ദർശിച്ച് അവിടുത്തെ സൗകര്യങ്ങളൊക്കെ നേരിൽ കണ്ട് ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. അല്പം വിവരം വയ്ക്കും. എനിക്ക് വ്യക്തിപരമായി ഒരനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും പറയാനുള്ളൊരു കാരണം. എൻ്റെ ഒരു സുഹൃത്ത് വിദേശത്ത് ജോലി ചെയ്യുക. അയാളോടൊപ്പം താമസിക്കുന്ന ഒരു സാധു മനുഷ്യന്റെ കുടുംബത്തിലെ ഒരാൾക്ക് ക്യാൻസർ മൂലം വിഷമിക്കുന്നുണ്ടെന്നും അവരുടെ തുടർ ചികിത്സയ്ക്ക് തിരുവനന്തപുരത്തെ ക്യാൻസർ സെന്ററിൽ ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം ചെലവ് വരുമെന്നും അറിയിച്ചിട്ടുണ്ടെന്നും എന്നോട് പറഞ്ഞു. തിരുവനന്തപുരം ആർ സി സിയിൽ തുക കുറച്ച് കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നറിയാനാണ് അവരെന്നെ ബന്ധപ്പെട്ടത്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഇവരെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ലക്ഷം രൂപ കിട്ടാക്കനിയാണ്. അങ്ങനെ അത് മനസ്സിൽ വെച്ച് ഞാൻ നടത്തിയ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായി pala ജനറൽ ആശുപത്രിയിൽ ക്യാൻസർ ചികിത്സ നടത്തുന്നുവെന്ന്. അവിടെ എത്തിയാൽ പണം മുടക്കില്ലാതെ ചികിത്സിച്ചു മടങ്ങാമെന്ന് മനസ്സിലായി. ഏതായാലും ആ വിവരം ഞാൻ അവരോട് പറഞ്ഞു. ഏതായാലും പോയി ഒന്ന് നോക്കാൻ പറഞ്ഞു. പാലായിൽ അവർ ചെന്ന് ചികിത്സിച്ചു. നാട്ടിൽ നിന്നും പാലായിലേക്കുള്ള വണ്ടിക്കൂലി ഒഴിച്ച് മറ്റൊന്നും അവരുടെ കയ്യിൽ നിന്നും ചെലവായില്ല. കെ എം മാണിയുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ ഒരു ചെറിയ സംഭവമാണ് പാലായിലെ ഈ ജനറൽ ആശുപത്രിയിലെ ഓൺകോളജി ഡിപ്പാർട്ട്മെൻറ്റ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ Chairperson എന്നറിയുന്നതിൽ ഓരോ മലയാളിക്കും അഭിമാനമുണ്ട്. രാഷ്ട്രീയമായ വിരോധങ്ങളും വഴക്കുകളുമെല്ലാം ഇന്നലെ കൊണ്ട് അവസാനിച്ചു. ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചിട്ട് നാടിൻ്റെ വികസനത്തിനായി ശ്രമിക്കുക. ദിയ പുളിക്കണ്ടത്തിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നൽകുന്നതോടൊപ്പം ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. കെ എം മാണിയെപ്പോലെ ഭാവനാസമ്പന്നമായ പദ്ധതികൾ അവതരിപ്പിക്കണം, അത് നടപ്പിലാക്കുകയും ചെയ്യണം. pala ജനറൽ ആശുപത്രിയിലെ ഓൺകോളജി ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റി പ്രത്യേകം പഠിക്കണം. നിങ്ങൾ മനസ്സ് വെച്ചാൽ അത് കേരളത്തിലെ തന്നെ ഒന്നാം തരം ഒരു ക്യാൻസർ ചികിത്സാ കേന്ദ്രമായി മാറ്റിയെടുക്കാൻ സാധിക്കും. അത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറുകയും ചെയ്യും.